നമസ്കാരം. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ കോടതി കസ്റ്റഡിയിൽ വിട്ട പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പോലീസ് തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തി. യുവജന സംഘടനകളുടെ പ്രതിഷേധം മുന്നിൽ കണ്ട് പുലർച്ചെയാണ് രാഹുലുമായി വൻ പോലീസ് സംഘം തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിയത്. എസ് ഐ ടി സംഘം പതിനഞ്ച് മിനിറ്റോളം രാഹുലുമായി തെളിവെടുത്തു. ക്ലബ് സെവൻ ഹോട്ടലിന്റെ നാനൂറ്റിയെട്ടാം നമ്പർ മുറിയിലാണ് പീഡനം നടന്നത് എന്നാണ് അതിജീവിതയുടെ മൊഴി. അതിവേഗം തെളിവെടുപ്പ് പൂർത്തിയാക്കി രാഹുലുമായി അന്വേഷണ സംഘം പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് മടങ്ങി. ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. സംഭവം നടന്നുവെന്ന് പറയുന്ന ദിവസം നാനൂറ്റിയെട്ടാം നമ്പർ മുറി അതിജീവിതയുടെ പേരിലാണ് ഉള്ളത്. ഒപ്പമുണ്ടായിരുന്നയാളുടെ പേര് രാഹുൽ ബി ആർ എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യഥാർത്ഥ പേര് അങ്ങനെയാണ്. അതേസമയം ഇവർ ഹോട്ടലിൽ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടില്ല. ഇരുപത്തിയൊന്ന് മാസം പിന്നിട്ടതിനാൽ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടില്ല. ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിനായി ഹാർഡ് ഡിസ്ക് അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് യുവതിക്കൊപ്പം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് ഇവിടെ എത്തിയത്. ഒരു മണിക്കൂറോളം ഇരുവരും ഇവിടെ ചെലവഴിച്ചു. ഹോട്ടലും റൂമും ഇത് തന്നെയാണെന്ന് രാഹുൽ സ്ഥിരീകരിച്ചു. എന്നാൽ പീഡനം സംബന്ധിച്ച് പോലീസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. പുലർച്ചെ അഞ്ച് നാൽപ്പതിനാണ് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്നും രാഹുലുമായി കഴിഞ്ഞ ദിവസം പോലീസ് വാഹനം തിരുവല്ലയിലേക്ക് പുറപ്പെട്ടത്. ഇന്നലെ കോടതിയിൽ എത്തിച്ചപ്പോഴുള്ളതുപോലുള്ള പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സംഘം ഹോട്ടലിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. നേരം പുലർന്നു വരുന്ന സമയമായതിനാൽ വിവരം പലരും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞുകേട്ട് എത്തിയപ്പോഴേക്കും തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങി. തെളിവെടുപ്പ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചെങ്കിലും ഒന്നുപോലും പറയാതെ വാഹനത്തിലേക്ക് കയറി. തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ രാഹുലിന്റെ മുഖത്ത് പതിവ് പുഞ്ചിരിയുണ്ടായിരുന്നു. മടങ്ങിയപ്പോൾ ആ ചിരി മാഞ്ഞിരുന്നു. അതേസമയം രണ്ടാം ദിനമായ ഇന്നും രാഹുലിനെ വിശദമായി എസ് ഐ ടി ചോദ്യം ചെയ്യും. പതിനഞ്ചിന് വൈകിട്ടാണ് രാഹുലിനെ തിരികെ കോടതിയിൽ ഹാജരാക്കേണ്ടത്. മറ്റന്നാളാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. പാലക്കാട് ഹോട്ടൽ മുറിയിൽ നിന്ന് ലഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഫോണിൽ നിർണായക ചാറ്റുകളുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഫോൺ കയ്യിൽ എടുക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോലീസ് സമ്മതിച്ചിരുന്നില്ല. അത് പിന്നീട് റൂമിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാഹുലിനെ തെളിവെടുപ്പിനായി അടൂർ മുണ്ടപ്പള്ളിയിലേക്കുള്ള വീട്ടിൽ എത്തിക്കുമെന്ന അഭ്യൂഹം ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഇതിന് മുതിർന്നില്ല. തിരികെ എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് യുവതി താൻ രാഹുലുമായി പരിചയപ്പെട്ടതെന്ന് പറയുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന സമയത്തായിരുന്നു ഈ പരിചയം ഉടലെടുത്തത്. രാഹുൽ താനുമായി പ്രണയത്തിലാവുകയും തന്റെ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം തന്നെ വിവാഹം കഴിക്കാമെന്ന് രാഹുൽ ഉറപ്പു നൽകിയിരുന്നുവെന്നും യുവതി പറയുന്നു. താൻ വിട്ടുപോകാതിരിക്കാൻ ഒരു കുഞ്ഞ് വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചിരുന്നതായി യുവതി മൊഴി നൽകി. കുഞ്ഞുണ്ടായാൽ വീട്ടുകാർ വിവാഹത്തിന് പെട്ടെന്ന് സമ്മതിക്കുമെന്ന് അദ്ദേഹം വിശ്വസിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് സമയമായതിനാലും പൊതുപ്രവർത്തകനായതിനാലും പൊതുവിടങ്ങളിൽ വെച്ച് കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞ് രാഹുൽ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷമാണ് പീഡിപ്പിച്ചതെന്ന് യുവതി പറയുന്നു.